സുഹൃത്തുക്കളെ, നാട്ടുകാരെ, വേദിയിലിരിക്കുന്ന ജനപ്രതിനിധികളെ, സഹോദരി സഹോദരന്മാരെ, ഓൾഡ് യൂത്ത് കോട്ടുകാലപ്പീടിക വാട്സപ്പ് ഗ്രൂപ്പിന്റെ സോഷ്യൽ മീഡിയയിലെ ഗ്രൂപ്പായ ഈ പ്രദേശത്തെ ഒരു കാലത്ത് പ്രവർത്തന പാരമ്പര്യമുള്ള യൂത്ത് കോർണർ കോട്ടുകാലപ്പീടിക എന്ന സന്നദ്ധ സംഘടനയുടെ ഭാഗമായി സംഘടിപ്പിച്ച ഓർമ്മയുടെ തീരത്ത് ഒരിക്കൽ കൂടി എന്ന പരിപാടിയുടെ ഭാഗമായി നമ്മൾ ഇവിടെ സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനമാണ് തുടങ്ങുന്നത്. അത് നമുക്കൊരു പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഒരു പ്രാർത്ഥനാ ഗാനം ഇവിടെ നമ്മൾ കേൾക്കുന്നതോടൊപ്പം ആ പ്രാർത്ഥന നമ്മൾ ഇവിടെ നടത്തുകയാണ്. ആ സമയം എല്ലാവരും പ്രാർത്ഥനാ നിർഭരമായ ഒരു അന്തരീക്ഷത്തിന് വേണ്ടി എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രാർത്ഥനാ ഗാനം തുടങ്ങട്ടെ.
പാരം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും, അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിനേകാധിപനേ. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിനേകാധിപനേ, നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങയെ മാത്രം, സതതം സഹായമർത്ഥിപ്പതും തിരുമുമ്പിൽ.
നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങയെ മാത്രം, സതതം സഹായമർത്ഥിപ്പതും തിരുമുമ്പിൽ. നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ, നിന്നനുഗ്രഹപാത്രമായോർ തൻ മാർഗത്തിൽ. അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല. നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ, നിന്നനുഗ്രഹപാത്രമായോർ തൻ മാർഗത്തിൽ. അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല. പാരം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ. നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും. അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും. അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും.
സുഹൃത്തുക്കളെ, നമ്മുടെ സാംസ്കാരിക സമ്മേളനം ആരംഭിക്കുകയാണ്. അതിന് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. 1990കളിൽ ഇവിടുത്തെ ഏതാനും ചില യുവാക്കൾ ചേർന്ന് രൂപം നൽകിയ ഒരു സന്നദ്ധ സംഘടനയാണ് യൂത്ത് കോർണർ. ഈ പ്രദേശത്തുള്ള കലാ, സാംസ്കാരിക, സാമൂഹിക സന്നദ്ധ മേഖലകളിൽ നിറസാന്നിധ്യമായി പ്രവർത്തിക്കുകയും ഒട്ടധികം സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും കലാമത്സരങ്ങളും സാഹിത്യ മത്സരങ്ങളും അതോടൊപ്പം തന്നെ സാക്ഷരതാ പ്രവർത്തനവും മറ്റെല്ലാ സാമൂഹിക പരിഷ്കരണത്തിന് വിധേയമാകുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുകയും ചെയ്ത യൂത്ത് കോർണർ എന്ന സംഘടനയുടെ പ്രവർത്തന ഫലമായി ഒട്ടധികം റോഡുകളും ഇടവഴികളും ഇടവഴികൾ ഗതാഗത യോഗ്യമാക്കുകയും റോഡുകൾ ഉണ്ടാക്കുകയും ചെയ്ത ചരിത്രമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾക്ക് വെക്കാനുള്ളത്. ഇല്ലത്തപ്പടിയിൽ നിന്നും കോട്ടുകാലപ്പീടികയിലേക്കുള്ള റോഡ്, അതുപോലെ തന്നെ അയ്യായ സ്കൂളിലേക്ക് ഒരു കാലത്ത് വിദ്യാർത്ഥികൾക്ക് യാത്ര തടസ്സം നേരിട്ടപ്പോൾ ഇടവഴി വെട്ടി അവർക്ക് യാത്രാ സൗകര്യം ഉണ്ടാക്കി കൊടുത്തത്, അതുപോലെ തന്നെ സാക്ഷരതാ പ്രവർത്തനത്തിൽ വളരെ നല്ല രീതിയിൽ രാത്രികാലങ്ങളിലുള്ള സാക്ഷരതാ ക്ലാസുകൾ നമ്മുടെ AMLP സ്കൂളിൽ സംഘടിപ്പിക്കുകയും അതിൻ്റെ ഫലമായി തന്നെ ആ സ്കൂളിന് വൈദ്യുതി കണക്ഷൻ അന്ന് ലഭിക്കുകയും ചെയ്തത് ഞങ്ങളുടെ പ്രവർത്തന പദത്തിലെ ചില നിർണായകമായ മുഹൂർത്തങ്ങളാണ്. അതോടൊപ്പം തന്നെ ചരിത്രമുറങ്ങുന്ന ഈ കോട്ടുകാല പീടികയിൽ കോട്ടുകാല തറവാട്ടിൽ നിന്ന് ഒരു തേക്ക് വെട്ടി ഈ പാലത്തിന് കുറുകെ നടക്കാനുള്ള ഒരു അവസരമുണ്ടാക്കിയപ്പോൾ കോട്ടുകാല പീടിക എന്നും, അല്ല കോട്ടുകാല പാലമെന്നും, അതിനുശേഷം ഇവിടെ ചെറുനന്ദനിൽ ഹാജിയാർ ഒരു കടയുണ്ടാക്കി അവിടെ കോട്ടാല തറവാട്ടിലുള്ളവർ കച്ചവടം ചെയ്തപ്പോൾ കോട്ടാല പീടിക എന്നും ഉള്ള പേര് ഈ പ്രദേശത്തിന് കൈവരികയും അതിനുശേഷം ഒട്ടധികം പൂർവികർ ഇവിടെ ഒട്ടനേകം പരിഷ്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് യൂത്ത് കോർണർ ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. പൂർവികരെ ആദരിക്കുകയും അതുപോലെ തന്നെ വീട്ടിൽ മാത്രം മറ്റ് അസുഖങ്ങളും മറ്റു കാര്യങ്ങളുമായി പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത ഞങ്ങളുടെ കാരണവന്മാരെ ഇവിടെ ഒരു 50 വർഷത്തോളം ഈ പീടികയെ ധന്യമാക്കിയ, സജീവമാക്കിയ കോയയുടെ സാന്നിധ്യത്തിൽ ഇവിടെ ഞങ്ങൾ അവരെ ആദരിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ നാട്ടിലുള്ള പഴയ ആളുകൾക്ക് വേണ്ടി സംഗീത മാപ്പിളപ്പാട്ട് രംഗത്തെ കുലപതിയായ VM Kutty അവരുടെ നേതൃത്വത്തിലുള്ള ഒരു സംഗീത വിരുന്ന് ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. VM Kutty on the വേയിലാണ് വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഗാനമേള രംഗത്ത്, സംഗീത ലോകത്ത് വളരെ പ്രഗത്ഭരായ ആളുകളുടെ സാന്നിധ്യത്തിൽ സംഗീത നിശയും ഞങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ആ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് സോഷ്യൽ മീഡിയയുടെ നിറഞ്ഞ അവസ്ഥയാണ്. സോഷ്യൽ മീഡിയയിലെ ഒരു ഗ്രൂപ്പായി ഓൾഡ് യൂത്ത് കോർണർ എന്ന ആ സന്നദ്ധ സംഘടന ഇവിടെ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് വാട്സപ്പ് ഗ്രൂപ്പിലെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി ഒരു തുടക്കമാണ്. ഇവിടെയുള്ള ഈ പ്രദേശത്തുള്ള താനാളൂരിന്റെ ഈ പ്രദേശങ്ങളിലുള്ള എല്ലാവർക്കും എല്ലാ നിലക്കും ഒരു താങ്ങും തണലുമായിക്കൊണ്ട് എല്ലാ രീതിയിലും എല്ലാ മേഖലയിലും അവരോടൊപ്പം ചേർന്ന് അവരെ ഒരു കൈപിടിക്കുവാൻ, അവർക്കൊരു സഹായം ചെയ്യുവാൻ, അവർക്ക് ഏത് സമയത്തും ഒരത്താണിയായി മാറുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുള്ളത്. ആ വാട്സപ്പ് ഗ്രൂപ്പിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. സന്നദ്ധ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഒട്ടധികം കാര്യങ്ങൾ ചെയ്യുവാനുള്ള കണക്കുകൂട്ടലുകളുമായാണ് ഞങ്ങൾ ആ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഒരു കാലത്ത് ഈ യൂത്ത് കോർണർ പ്രവർത്തിച്ചിരുന്ന ആ ഒരു പാതയിലൂടെ ഞങ്ങളുടെ ഇളം തലമുറയായ സിൽവർ സ്റ്റാർ ക്ലബ്ബ് കടന്നു വരുന്നത് ഞങ്ങൾക്ക് ഇപ്പോൾ വളരെയധികം ആനന്ദകരമാണ്. ഞങ്ങൾ പ്രവർത്തിച്ച അതേ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി അവർ ഞങ്ങളുടെ പാതയിലൂടെ ഈ പ്രദേശത്ത് സ്തുത്യർഹമായ സേവനങ്ങൾ നടത്തുന്നു. ഏതായാലും ഈ പരിപാടിയിലേക്ക് ഇവിടെ വന്ന മുഴുവൻ ആളുകളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുക എന്നുള്ള എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുന്നു. ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് ഒരു കാലത്ത് ഈ കോട്ടയിലെ പീടികയുടെ എല്ലാമായിരുന്ന നമ്മളെ സൈതാലിക്കുട്ടി സാഹിബാണ്. അദ്ദേഹത്തെ ആദരപൂർവം ഈ ഓൾഡ് യൂത്ത് കോട്ടയിലെ പീടിക വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേരിൽ ഹാർദവമായി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉള്ള അദ്ദേഹത്തെ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട Tanalur പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ റസാഖ് സാഹിബാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ ഗാന മാപ്പിളപ്പാട്ട് ലോകത്തെ കുലപതിയായ VM കുട്ടി സാറിനെ ഹാരമണിയിച്ച് അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള Tanur ബ്ലോക്ക് പ്രസിഡന്റ് ബാപ്പു ഹാജി അവറുകളെ അതിനുവേണ്ടി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ നമ്മുടെ വാർഡ് മെമ്പർമാരായി ഇവിടെ കടന്നു വന്നിട്ടുള്ള ആബിദ, എളമരത്ത് സമീറ, പ്രമീള എന്നിവരെ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ താനാളൂരിന്റെ സ്വന്തം കവിയിത്രിയായ കമലം മണ്ണാരക്കൽ, അവർ ഒരു കവിയാണ്, കവിത രചിച്ചിട്ടുണ്ട്, പ്രകാശനം നടത്തിയിട്ടുണ്ട്. താനാളൂരിലെ ഒരു മഹത്തായ സംഭവമായി നമ്മുടെ പ്രദേശത്ത് ഉള്ള അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ ആശംസാ പ്രസംഗം നടത്തുന്നത് Ubaidullah Tanalur, M Saheer silver star, അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലെ ആളുകളെയും ഇവിടെ ആശംസകൾ നടത്തുന്നുണ്ട്. ഓൺലൈനിൽ വാട്സപ്പിലൂടെ നമ്മുടെ ഈ പരിപാടി ആശംസകൾ നേരുന്ന നമ്മുടെ പ്രവാസികളായ നാലാളുകളുണ്ട്. അവരെ ഞാൻ ഹാർദവമായി നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗം നിയന്ത്രിക്കുന്നതിനു വേണ്ടി നമ്മുടെ സൈതാലിക്കുട്ടി സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
വേദിയിലിരിക്കുന്ന സുഹൃത്തുക്കളെ, അയൽവാസികളെ, കൂട്ടുകാരെ, നാട്ടുകാരെ, കുടുംബാംഗങ്ങളെ, സർവേശ്വരനായ രക്ഷിതാവിൽ നിന്നുള്ള സമാധാനം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വേദി സംസാരിക്കാനുള്ള, പ്രസംഗിക്കാനുള്ള ഒരു വേദിയായി ഞാൻ കാണുന്നില്ല. കാരണം ഈ പരിപാടിയോട്, ഈ പ്രദേശത്തോട് ഏറ്റവും അടുത്ത വ്യക്തി ആയിരിക്കും ഞാൻ. അതായത് ഞാൻ ജനിച്ചു വളർന്ന ഏതാണ്ട് 30 വയസ്സ് വരെ ജീവിച്ച വീട്ടിൻ്റെ മുറ്റത്ത്, ആ വീട്ടിൻ്റെ അകത്താണ് ഈ സ്റ്റേജ് നിലനിൽക്കുന്നത്. ഞാൻ കളിച്ച് നടന്ന ആ മുറ്റത്താണ് നിങ്ങളിരിക്കുന്നത്. ഇവിടെ കൂടിയ എൻ്റെ കുടുംബാംഗങ്ങളോട് ഞാനെന്ത് പ്രസംഗിക്കാനാണ്? നമുക്ക് ചെയ്യാനുള്ളത്, ഇവിടെ കോയ എന്ന ആളിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ വാട്സപ്പിൽ നിന്നും കാണാറുണ്ട്. പക്ഷേ അത് വളരെ അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവമാണ്. കാരണം കണ്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പിടിക്കാന്നുള്ള മാതിരി ഇപ്പോഴത്തെ യുവ വാട്സപ്പുകാരെ കൂടി കോയനെ കയറി പിടിച്ചെന്നാണ് തോന്നുന്നത്. ഞാൻ 1956 കാലത്തായിരിക്കും ഒരു പക്ഷേ എനിക്ക് ഓർമ്മ ഉള്ളത്. ആ കാലത്ത് ഇവിടെ ഈ കോട്ടുകാല പീടികയിൽ കച്ചവടം ചെയ്ത് കോട്ടുകാല മുഹമ്മദ് കാക്കയാണ്.
കോട്ടുകാൽ മുഹമ്മദ് കാക്ക കുറേ കാലം കച്ചവടം ചെയ്തതിനു ശേഷം പിന്നെ ഈ കടയിൽ, ഈ പിടിയിൽ വരുന്നത് കോട്ടുകാല കോയാമു. കോയാമു കുറേ കാലം കച്ചവടം ചെയ്ത് കോയാമുട്ട് കഴിഞ്ഞ് പിന്നെ ആരും പോയിട്ടില്ല ഇല്ലാത്തൊരു കാലം വന്നതിന് ശേഷമാണ് പിന്നെ ഇവിടെ കോയ വരുന്നതും. പക്ഷേ ഈ വാട്സപ്പുകാരുടെ ഈ കണ്ടുപിടുത്തം അവരന്ന് കാണുന്ന കോയനാണ്, എത്രയും പറയാനുള്ളൂ. പക്ഷെ അതുകൊണ്ട് ഈ ചരിത്രം അവിടെ നിന്ന് ആരംഭിക്കുന്നതെന്നോ കോട്ടുകാൽ പാലത്തിൻ്റെ അല്ലെ പീടികയുടെ ചരിത്രം അവിടെ നിന്നാണ് ആരംഭിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൽ വസ്തുതാപരമായ തെറ്റുണ്ട്. കാരണം കോട്ടുകാലപ്പീടികയിൽ കോട്ടുകാലക്കാർക്ക് അവകാശങ്ങളൊന്നുമില്ലെങ്കിലും ഇതിൻ്റെ പേര് കോട്ടുകാലപ്പീടിക എന്ന് എങ്ങനെയായെന്നുള്ളത് ഇപ്പോൾ ബഷീർ പറഞ്ഞമാർ ഇവിടെ പാലിട്ടത് കൊണ്ടാണ് ഈ പേര് വന്നെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അള്ളാഹു അഅലം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, ആ കാലത്തുള്ള കുറേ ആളുകളെ, വലിയ വലിയ ആളുകളെ ഒന്ന് ചെറുതായിട്ട് അനുസ്മരിക്കുക, അവരുടെയൊക്കെ അപദാനങ്ങൾ വാഴ്ത്തുക, അവരോടൊക്കെയല്ലേ ഓർമ്മ ഒന്ന് പങ്കുവെക്കുക, ഏറ്റവും ചുരുങ്ങിയത് അവർക്ക് വേണ്ടിയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ കാലത്ത് 1956 കാലത്ത് ഈ പീടികയിലെ അന്നത്തെ സ്റ്റാർ എന്ന് നമുക്ക് പറയാവുന്നത് വൈത്തർമാലിലെ മാനുക്കാക്ക എന്ന് പറയുന്ന ഈയിടെ നിര്യാതനായ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മൂസക്കുട്ടി ഹാജിയുടെ വാപ്പ മാനുക്കാക്കയായിരുന്നു. ഒഫീഷ്യൽ പേര് നന്ദനിൽ മുഹമ്മദ് സാഹിബ്. ഇദ്ദേഹമാണ് അന്ന് ഈ കടയിലെ, ഈ പീടികയിലെ, കോട്ടാൽപ്പീടികയിലെ VIP. മാനുക്കാക്ക ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ചെന്നമാർ അല്ലെങ്കിൽ വേറെ ചെന്നമാർ ചായ വേണ്ടേ, എന്താ കട എടുക്കേണ്ടതെന്ന് ചോദ്യമൊന്നുമില്ല. വീട്ടിൽ വന്ന മാതിരി അങ്ങോട്ട് കൊണ്ട് കൊടുക്കും ചായയും പുട്ടും. അന്ന് ഇത്ര വെറൈറ്റി ഒന്നുമില്ല, ഒരു ചായയും ഒരു പുട്ടും മാത്രം അത് കൊടുക്കും. പിന്നെ അതിൻ്റെ താഴെ ഉള്ളത് കണ്ണാരമ്പത്തെ മാനുക്കാക്ക എന്ന് പറയുന്ന എന്ന് നമ്മൾ കാണുന്ന ഈ കണ്ണാരമ്പത്തെ എൻ അഹമ്മദ് ഹാജി എന്ന് പറഞ്ഞ മാനുക്കാക്ക. പിന്നെ ഈ സ്ഥലത്തിൻ്റെ ഓണറും ആയിട്ടുള്ള CN Muhammad Haji. ഇവരൊക്കെയാണ് അന്ന് ഈ പീടിയിലെ മറുപടിയില്ലാത്ത നേതാക്കന്മാർ. അവരൊക്കെ നമ്മുടെ പീടികയിൽ ഇങ്ങനെ മുഖരിതായിട്ട് എല്ലാവരും കൂടിയിരിക്കുമ്പോൾ തന്നെ ഇവരെല്ലാവരും ഒന്ന് വന്നാൽ നമുക്ക് മനസ്സിലാവും ചെറിയൊരു നിശബ്ദതയും ചെറിയൊരു അച്ചടക്കമൊക്കെ. പിന്നെ ഈ പീടികയെ ഈ പ്രദേശത്തെ സജീവമാക്കിയിരുന്ന നമുക്ക് ഓർമ്മയിൽ വരുന്ന 56, 55, 56 കാലത്തുണ്ടായിരുന്ന ഒരു സജീവ സാന്നിധ്യമായിരുന്നു പാറപ്പുറത്തെ മുഹമ്മദ് കാക്ക എന്ന് പറയുന്ന ആൾ. ഇന്ന് ഈയിടെ മരിച്ചുപോയ മുഹമ്മദ് കുട്ടി അല്ല മൂസ സൈതാലിയുടെ ഒക്കെ വാപ്പ. ഏത് സമയത്തും ഈ കടയിലുണ്ടാവുക, ഈ പരിസരത്തുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു വ്യക്തി തല്ലിക്കാട്ടിലെ കുഞ്ഞാമത് കാക്ക. അതായത് അതിൻ്റെ നേരെ തെക്കേ വീട്, ഇന്നത്തെ ഹുസൈൻ മാഷിൻ്റെ വീട്ടിൻ്റെ പടിഞ്ഞാറേ രണ്ട് വീട്ടുകാർ എപ്പോഴും ഈ കടയിലുണ്ടായിരുന്ന സാന്നിധ്യങ്ങളും ഇവിടുത്തെ ഈ വളരെ വേണ്ടപ്പെട്ട ആൾക്കാരുമായിരുന്നു.
പിന്നെ നമ്മൾ കാണുന്നത് അതിന്റെ ബാക്കിലായിട്ട് നമ്മൾ കാണുന്നത് പിലാത്തത്തിൽ ഖാദർ കാക്ക, കുഞ്ഞമ്പു കാക്ക മുതലായ ആളുകൾ. പിന്നെ അതിന്റെ കൂടെ നമുക്ക് ചേർത്ത് കാണുന്ന ഏത് സമയത്തും അധിക സമയത്ത് ഇവിടെ ഉണ്ടാവുന്ന ഒരു വ്യക്തിയും എല്ലാവരും ബഹുമാനിച്ചിരുന്ന അല്ലെങ്കിൽ കാര്യങ്ങൾക്ക് സമീപിച്ചിരുന്ന വ്യക്തിയാണ് ഈ ഖാദർകുട്ടി മാസ്റ്റർ. അതായത് നമ്മുടെ ഈ മുഹമ്മദിന്റെ അബ്ദുവിന്റെയൊക്കെ ഇപ്പ നമ്മുടെ സ്കൂൾ മാനേജർ ഹെഡ് മാസ്റ്റർക്കാരൻ ഖാദർ കാക്ക. പിന്നെ അദ്ദേഹത്തിന്റെ അനുജൻ മരക്കാർ കാക്ക. മരക്കാർ കാക്ക എന്ന് പറഞ്ഞാൽ അയക്ഷൻ മരക്കാർ കാക്ക. അതാണ് പറയുന്നത് തേങ്ങ കച്ചവടം ചെയ്ത കുഞ്ഞിപ്പാന്റെ ഇപ്പ അബ്ദുറഹ്മാന്റെ വാപ്പ ആയിരുന്ന മരക്കാർ കാക്ക. പിന്നെ എളാപ്പ അമ്മൂട്ടിയാക്ക എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിക്കുന്ന പേവങ്കാട്ടിലെ അമ്മൂട്ടിയാക്ക ഏത് സമയത്തും ഈ പീടികയിലുണ്ടാവും, എല്ലാവരും ഏറ്റവും ചിരിച്ചും വർത്താനം പറഞ്ഞ് കഴിക്കുന്ന നല്ലൊരു മനുഷ്യനായിരുന്നു. പിന്നെ എന്റെ ഓർമ്മയിൽ വളരെ കുറച്ച് ആളുകളെ എഴുതിയിട്ടുള്ളൂ, എല്ലാവരും പ്രസംഗിക്കാൻ ഇവിടെ സമയമില്ല, 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ ഇവർ തന്നിട്ടുള്ളൂ. പിന്നെ.